കരുളായി വാരിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തിലെ ഇംഗ്ലീഷ് ഫെസ്റ്റും പഠനോത്സവവും നടന്നു.
2024-25 അധ്യയന വർഷത്തിലെ ഇംഗ്ലീഷ് ഫെസ്റ്റും പഠനോത്സവവും കരുളായി വാരിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂളിന്റെ തനത് പ്രവർത്തനമായി ഈ വർഷം ഇംഗ്ലീഷ് ഭാഷ പരിപോഷണത്തിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഇതിന്റെ ഭാഗമായി വിരമിച്ച അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടറിന്റെ സഹകരണത്തോടെ ഇംഗ്ലീഷ് ഫെസ്റ്റ് നടത്തി. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ എസ്എംസി ചെയർമാൻ ഷുഹൈബ് മൈലമ്പാറ അധ്യക്ഷത വഹിച്ചു. കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് മുഖ്യാതിഥിയായ ചടങ്ങിൽ മലപ്പുറം ഡയറ്റ് പ്രിൻസിപ്പൽ ബാബു വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർമാരായ ലീലാമ്മ വർഗീസ്, സിദ്ദീഖ് വടക്കൻ, നിലമ്പൂർ എഇഒ പ്രേമാനന്ദ്, സിആർസി കോർഡിനേറ്റർ ഷീബ, ഷെൽട്ടർ അംഗങ്ങളായ രാധാകൃഷ്ണൻ, രഘുറാം, മാത്യു, എസ്ആർജി കൺവീനർ സുമയ്യത്ത്, ദിവ്യ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഠനോത്സവ പരിപാടികളുടെ ഉദ്ഘാടനവും മാഗസിൻ പ്രകാശനവും നിലമ്പൂർ എഇഒ പ്രേമാനന്ദ് നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ രാധാമണി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സീനിയർ അസിസ്റ്റന്റ് ലൈല നന്ദി പറഞ്ഞു. ചടങ്ങിൽ ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രശാന്ത്, രമേശൻ എന്നിവരെ ആദരിച്ചു. ഇംഗ്ലീഷ് ഫെസ്റ്റിനോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കും ഓരോ ക്ലാസ്സിലും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ചവർക്കും സമ്മാന വിതരണവും നടത്തി. കുട്ടികളുടെ വർണ്ണാഭമായ പരിപാടികളോടെ ഇംഗ്ലീഷ് ഫെസ്റ്റ് പരിപാടികൾ അവസാനിച്ചു.